പ്രിയ സുഹൃത്തുക്കളെ, എന്താണ് നാം ഇവിടെ Quran ഇന്റെ ആളുകളായി ാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പൊ Quran എന്ന ഈ ഗ്രന്ഥത്തിന്റെ അടിസ്ഥാന ലക്ഷ്യം എന്താണ്? എന്തിനു വേണ്ടിയാണ് നമ്മൾ Quran ഇന്റെ ആളുകളാകുന്നത്? ഇപ്പൊ ഇന്ന് ലോകത്ത് ആയിരക്കണക്കിന് മതങ്ങളുണ്ട്, അതുപോലെ ഒരുപാട് പ്രത്യയശാസ്ത്രങ്ങൾ, ഇവയെല്ലാം പരസ്പരം പോരടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ പ്രത്യയശാസ്ത്രത്തിന്റെ ആളുകളും ഓരോ മതത്തിന്റെ ആളുകളും ആ മതത്തിന്റെ ഉള്ളിലുള്ള ഉപവിഭാഗങ്ങളുമെല്ലാം പരസ്പരം പോരടിക്കുകയാണ്. ഞങ്ങൾ മാത്രമാണ് ശരി, ഞങ്ങളുടേതാണ് ശരി എന്ന രൂപത്തിൽ പോരടിക്കുകയും ഫൈറ്റ് ചെയ്യുകയും ചെയ്യുകയാണ്. അതേപോലെ തന്നെയാണ് ഇവിടെ സയന്റിഫിക്കായ ഒരുപാട് റിസർച്ചുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ശാസ്ത്രീയ ഗവേഷണങ്ങളിലൂടെ പുതിയ പുതിയ കണ്ടെത്തലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇന്നലത്തെ പേപ്പർ നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും. പുതിയൊരു കണത്തെ സംബന്ധിച്ച് മാസുണ്ടാക്കുന്ന ഈ പ്രകൃതിയുടെ നിയമങ്ങളുടെ ഏറ്റവും ഉള്ളിലേക്ക് ഇറങ്ങിക്കൊണ്ട് ആറ്റത്തിന്റെയും ഉള്ളിൽ കോർക്കുകളെന്ന് പറയുന്ന ഏറ്റവും അടിസ്ഥാന കണം, അതിന്റെയും ഉള്ളിലുള്ള ഈ പ്രകൃതിയിലുള്ള ഓരോ വസ്തുക്കൾക്കും മാസ് കണ്ടെത്തുന്ന, പിണ്ഡം കണ്ടെത്തുന്ന തരത്തിലുള്ള ആശയങ്ങളിലേക്ക് ദൈവിക കണം എന്ന പേരിട്ടുകൊണ്ട് ഒരു അടിസ്ഥാന കണത്തെപ്പറ്റിയുള്ള പഠനങ്ങളെപ്പറ്റി നമ്മൾ ഇന്നലെയൊക്കെ വായിച്ചു. അപ്പൊ ഇവയെല്ലാം എങ്ങനെയാണ് നമ്മൾ വിലയിരുത്തേണ്ടത്? പരസ്പരമുള്ള ഈ ഫൈറ്റിങ് വരുന്ന ഈ സമൂഹത്തിൽ നമുക്കെന്താണ് അവതരിപ്പിക്കാനുള്ളത്? അതാണ് നാം ചർച്ച ചെയ്യേണ്ടത്. എന്താണ് Quran ഇന്റെ ആത്യന്തികമായ ലക്ഷ്യം? എന്തിനു വേണ്ടിയാണ് Quran അവതരിപ്പിച്ചിട്ടുള്ളത്? അത് Quran സൂറത്ത് ഇബ്രാഹിമിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കിതാബുൻ അൻസൽനാഹു ഇലൈക ലിതുഖ്രിജന്നാസ മിനൽ ദുലുമാതി ഇലൻ നൂർ ബിഇദ്നി റബ്ബിഹിം ഇലാ സിറാത്തുൽ അസീസിൽ ഹമീദ്. ഇതാണ് Quran ഇന്റെ ആത്യന്തികമായ ലക്ഷ്യമായിട്ട് Quran പറയുന്നത്. എന്തിനാണ്? ദുലുമാത്തുകളിൽ നിന്ന്, എല്ലാ അന്ധകാരത്തിൽ നിന്നും, എല്ലാ അനീതിയുടെയും ചൂഷണത്തിന്റെയും എല്ലാ അതിക്രമത്തിന്റെയും അന്ധകാരത്തിൽ നിന്നും നന്മയുടെയും നീതിയുടെയും കാരുണ്യത്തിന്റെയും വെളിച്ചത്തിലേക്ക് ജനങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി. ഇതാണ് Quran ഇന്റെ ആത്യന്തികമായ ലക്ഷ്യമായിട്ട് Quran പറയുന്നത്. അപ്പോൾ നാം Quran എന്ന ഗ്രന്ഥത്തെ വായിക്കുമ്പോൾ അത് ഏത് രൂപത്തിൽ വായിക്കണം? ഇന്ന് നിലവിലുള്ള ആരാധനകളുടെയും അനുഷ്ഠാനങ്ങളുടെയും ഒരു തലത്തിൽ നിന്നുകൊണ്ട് Quran നെ വായിച്ചാൽ നമുക്ക് എന്തെങ്കിലും ആശയങ്ങൾ അതിൽ നിന്ന് ലഭിക്കുമോ? അതല്ലെങ്കിൽ ഇന്ന് നമ്മൾ പഠിച്ച പോലെ ഒരു ചരിത്രത്തിന്റെ വായനയായിട്ട് Quran വായിച്ചാൽ നമുക്ക് Quran ഇൽ നിന്ന് വല്ല ചരിത്രത്തിലെ ആശയങ്ങളും ലഭിക്കുമോ? ഇപ്പോൾ സയൻസുമായിട്ട് ഇന്ന് മതങ്ങളെല്ലാം ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സത്യത്തിൽ ഈ Quran ഇനെ ഒരു സയന്റിഫിക് ഗ്രന്ഥം എന്ന തലത്തിൽ, ശാസ്ത്രം എന്ന തലത്തിൽ വായിക്കാൻ സാധിക്കുമോ? സത്യത്തിൽ Quran ഒരു ശാസ്ത്രഗ്രന്ഥമല്ല. അത് നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കണം. ഇത് ഇന്ന് സയന്റിഫിക്കായ ഏത് ഗവേഷണം വരുമ്പോൾ ഉടനെ ഈ മതത്തിന്റെ ആളുകളെല്ലാം അതിനെ എതിർക്കും. അതൊന്നും ശരിയല്ല, അതൊക്കെ ഈ വിശ്വാസത്തിനെതിരാണെന്ന്. അവസാനം അതൊക്കെ പൊളിഞ്ഞ് ആ ശാസ്ത്രീയ സത്യം ഇവിടെ സ്ഥാപിക്കുമ്പോൾ പിന്നെ പറയും നേരെ ഓപ്പോസിറ്റ് ആയിട്ട്, ആ അതൊക്കെ ഞങ്ങളെ Quran ഇൽ പണ്ടേ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് അതുവരെ എതിർത്തിട്ട് അവസാനം പറയും, പണ്ട് ചന്ദ്രനിൽ പോയപ്പോൾ അതിനെ എതിർത്ത്, ചന്ദ്രനിൽ അങ്ങനെ പോകാൻ പറ്റൂല, അത് ചന്ദ്രൻ എന്ന് പറഞ്ഞാല് നബി പിളർത്തി കാണിച്ചതാണ്, സൗദിയിലെ രണ്ട് മലന്റെ മേലെ പിളർത്തിയതാണ് എന്നുള്ള hadees. അങ്ങനെ ചന്ദ്രനിലെ പോകുന്നതിനൊക്കെ എതിർത്ത് എതിർത്ത് അതിനൊക്കെ അവസാനം അതൊന്നും തെളിയാതെ വന്നു. അവസാനം ചന്ദ്രനിൽ പോയ സത്യം അംഗീകരിക്കേണ്ടി വന്നപ്പോ പിന്നെ പറഞ്ഞ് ചന്ദ്രനിൽ പോയപ്പോ അവിടെ ഇറങ്ങിയപ്പോ ബാങ്ക് കിട്ടിയെന്ന്. അപ്പൊ അതുവരെ പഠിച്ചതൊക്കെ തിരിച്ചു പറഞ്ഞു, അവിടുന്ന് ഒരു ബാങ്ക് കിട്ടുന്നുള്ളൊരു കഥ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടാക്കി. അപ്പൊ ഏത് ശാസ്ത്രീയ സത്യത്തെയും ഇവിടെ അവതരിപ്പിക്കുമ്പോൾ അതൊക്കെ മതത്തിനെതിരാണ് എന്ന രൂപത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ് Quran ഇന്റെ ശരിയായ ലക്ഷ്യം എന്ന് മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. ഇത് ശാസ്ത്രം വിശദീകരിക്കുന്ന ഒരു ഗ്രന്ഥമല്ല, സയൻസുമായി ചർച്ച ചെയ്യുന്ന ഒരു ഗ്രന്ഥമല്ല Quran. പിന്നെന്താണ് Quran? ഇത് ചരിത്രമാണോ? ഇത് സത്യത്തിൽ ഇത് ചരിത്ര ഗ്രന്ഥവുമല്ല. ഇത് ചരിത്രങ്ങൾ പറയുന്ന ഗ്രന്ഥമല്ല. ചരിത്രത്തിന് അവിടെ ആർക്കിയോളജി ഉണ്ട്, ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റ്. അത്തരം തലത്തിലാണ് അത് ചരിത്രത്തെ നമ്മൾ പഠിക്കേണ്ടത്. അപ്പോൾ Quran ഇന്റെ വായന എന്താണ്? എന്താണ് വായനയുടെ തത്വശാസ്ത്രം? ഫിലോസഫി ഓഫ് റീഡിംഗ് എന്താണ് എന്ന് നമ്മൾ പഠിക്കണം. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന് Quran പറഞ്ഞു. നിന്റെ റബ്ബിന്റെ നാമത്തിൽ വായിക്കുക. എന്താണ് അള്ളാഹുവിന്റെ നാമത്തിലുള്ള വായന? എന്താണ് ഇസ്മ? ഇസ്മ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ നാമങ്ങൾ എന്താണ്? അസ്മാഉൽ ഹുസ്ന, കാരുണ്യം, നീതി, ന്യായം. അപ്പൊ ഇതാണ് ഈ രൂപത്തിലാണ് ഈ വായന എന്ന് പറഞ്ഞാൽ നമ്മൾ വായിക്കുന്നത് നീതിക്കും ന്യായത്തിനും വേണ്ടിയുള്ള വായന. അതാണ് Quran പറയുന്ന ആത്യന്തികമായ ലക്ഷ്യം. Quran ഇന്റെ എസൻസ് തന്നെ അസ്മാഉൽ ഹുസ്നയിലാണ് കിടക്കുന്നത്. അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ആ ഉന്നതമായ വിശേഷണങ്ങളെല്ലാം അള്ളാഹുവിനാണ്. ആ വിശേഷണങ്ങളിലൂടെയുള്ള ദൈവത്തെ ഇവിടെ അവതരിപ്പിക്കുക, ആ വിശേഷണങ്ങൾ മനുഷ്യരിൽ ഉണ്ടാക്കി തീർക്കുക. അതാണ് ഈ മനുഷ്യനെ എല്ലാ അന്ധകാരത്തിൽ നിന്നും, എന്താണ് അന്ധകാരം? ദുലുമാത്തിൽ നിന്നും നൂറിലേക്ക് മനുഷ്യനെ കൊണ്ടുവരാൻ വേണ്ടി ലി തുഖ്രിജന്നാസ മിനൽ ദുലുമാത്തി ഇലന്നൂർ. ഈ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക്, എന്തിരുട്ടിൽ നിന്ന് എന്ത് വെളിച്ചത്തിലേക്കാണ് നമ്മളെ കൊണ്ടുപോകേണ്ടത്? എന്താണ് ലുലുമാത്ത്? ആ പദത്തിൽ നിന്ന് വാലിമ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറയും അക്രമി എന്ന്. ലുലുമ് അക്രമം. അപ്പൊ ലുലുമാത്ത് എന്താണ്? അത് ഈ അതിക്രമത്തിന്റെ ഇരുട്ടാണ്, ചൂഷണത്തിന്റെ, അന്ധകാരത്തിന്റെ, അടിമത്തത്തിന്റെ, ഈ രൂപത്തിലുള്ള ഒരു വായനയിലേക്കാണ്. അപ്പൊ Quran പറയുന്ന ഈ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന് പറയുമ്പോൾ ഈ കാരുണ്യത്തിന്റെയും ഈ നീതിയുടെയും ഒരു വായനയാണ്. ഇവിടെ നമ്മൾ പഠിച്ചത് എന്താ? ഇക്ര ബിസ്മി എന്ന് പറഞ്ഞാൽ ബിസ്മി ചൊല്ലിയിട്ട് ഭക്ഷണം കഴിക്കുക, ബിസ്മി ചൊല്ലിയിട്ട് കിടന്നുറങ്ങുക, എന്തിനും ബിസ്മി ചെല്ലുക. ഈ ബിസ്മി ചെല്ലലല്ല, പാകപ്പാടുള്ളത് ബിസ്മി ചെല്ലി അറക്കുക. ഹലാലായ ഭക്ഷണം ഉണ്ടാക്കൽ എങ്ങനെ? നമ്മള് ബിസ്മി അർത്ത ഹലാലായ ഭക്ഷണം, ബിസ്മി ചെല്ലിയില്ലെങ്കിലോ അത് ഹറാമായ ഭക്ഷണം. ഇപ്പൊ കോയിനെ അറക്കണമെങ്കിൽ ബിസ്മി ചെല്ലണം, പോത്തിനെ അറക്കണമെങ്കിൽ ബിസ്മി ചെല്ലണം. അപ്പൊ ഒരാൾ ഈമാനൊന്നും ഇല്ലാത്ത ഒരാൾ ബിസ്മില്ലി അർത്താലായി ശരിയാവുമോ? ഒരാൾക്ക് വിശ്വാസമൊന്നുമില്ല, അയാൾ ബിസ്മില്ല എങ്ങനെ ഇത് ശരിയാവും? ഇനി ഒരു വിശ്വാസമുള്ള ഒരാള് അയാൾ ബിസ്മി ചെല്ലിയില്ലെന്ന് വിചാരിച്ചിട്ട് ഇത് ഈ ചോരക്ക് വല്ല കളറും വ്യത്യാസം വരുന്നുണ്ടോ? ഇതിന്റെ ഇറച്ചിക്ക് വല്ല വ്യത്യാസം വരുന്നുണ്ടോ? അപ്പൊ ഈ പോത്തിനെ അറക്കുന്നിടത്ത് ബിസ്മി എല്ലാം പറഞ്ഞിട്ടെന്താ കാര്യം? അപ്പൊ പിന്നെ എവിടെ ബിസ്മി അല്ലാണ്ട് ഈ വൽക്കുറുള്ള ഇസ്മ അലൈഹാമിൻ ബഹീമത്തിൽ അൻമാമി എന്ന് പറഞ്ഞാൽ ഈ മൃഗങ്ങളുടെ മേലെ ഏത് മൃഗത്തിന്റെ മേലെയാണ് ബിസ്മി അല്ലാണ്ട്? ഈ പോത്തിന്റെ മേലെ ബിസ്മി അല്ലിയിട്ട് പോത്തിന് വല്ലതും തിരിയോ? അപ്പൊ ഈ അറക്കുന്ന മൃഗത്തിന്റെ മേലല്ല, ഈ അറക്കുന്ന മൃഗങ്ങളുടെ മേലാണ് ബിസ്മി അല്ലേണ്ടത്. ഇസ്മ ചെല്ലേണ്ടത് അള്ളാഹുവിന്റെ ഇസ്മ, കാരുണ്യത്തിന്റെ ഇസ്മ, നീതിയുടെ ന്യായത്തിന്റെ ഇസ്മ, നന്മയുടെ ഇസ്മ ഈ അറക്കുന്ന മൃഗങ്ങളുടെ മേൽ. ഈ ആരറക്കുന്ന മൃഗങ്ങളുടെ അറക്കുന്നല്ല, മനുഷ്യനെ അറക്കുന്ന. ചന്ദ്രശേഖരനെ വെട്ടിക്കൊന്നു, കുനിയിൽ വെട്ടിക്കൊന്നു, ഇതുപോലെ ആയിരക്കണക്കിന് ആളുകളെ വെട്ടിക്കൊല്ലുന്ന, ഈ കൊല്ലുന്നയും കൊലപാതകവും വെട്ടലും നുറുക്കലും ചെയ്യുന്ന ഈ മൃഗീയമായ മനുഷ്യന്റെ മനസ്സിലേക്ക് അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ ഇസ്മ നീ പറയുക. അതാണ് വദക്റുല്ലാഹ് ഇസ്മ അലൈഹ എന്ന് പറയുന്നത്. ആ കാരുണ്യത്തിന്റെ ഇസ്മ ആ മനുഷ്യന്റെ ബ്രൂട്ടാലിറ്റിയിലേക്ക്, ആ മനസ്സിന്റെ ഉള്ളിലേക്ക് അള്ളാഹുവിന്റെ ഇസ്മ പറയുക. ഈ രൂപത്തിലുള്ള വായനയാണ് Quran പറയുന്ന വായന. ഇതാണ് അള്ളാഹുവിന്റെ ഇസ്മിനെ ഓർക്കുക എന്ന് പറഞ്ഞാൽ. വദക്രസ്മ റബ്ബിഹി ഫസല ഖദ് അഫ്ലഹ മൻ തസക്ക വദക്രസ്മ റബ്ബിഹി ഫസല്ല എന്ന് പറഞ്ഞു Quran. സംസ്കരിച്ചവൻ വിജയിച്ചു. അള്ളാഹുവിന്റെ നാമത്തെ ഓർക്കണം. എന്താണ് അള്ളാഹുവിന്റെ നാമം? ഈ കാരുണ്യം, നീതി, ന്യായം, ഈ നാമങ്ങളെ ഓർക്കുകയും ആ രൂപത്തിൽ സംസ്കരിക്കുക. അപ്പൊ ഇതാണ്, ഈ രൂപത്തിലാണ് Quran. ഇത് തന്നെയാണ് മൂസ നബിയോടും അള്ളാഹു പറഞ്ഞത്, വലഖദ് അർസൽനാ മൂസ ബിആയാത്തിന, നമ്മളുടെ ദൃഷ്ടാന്തങ്ങളുമായി മൂസയെ നാം അയച്ചു. എന്തിന്? അൻ അഖ്രിജ ഖൗമക മിനൽ ദുലുമാത്തി ഇലൻ നൂർ, നൂറിലേക്ക്, ദുലുമാത്തിൽ നിന്ന് നൂറിലേക്ക് നിന്റെ കൗമിനെ പുറപ്പെടുവിക്കുവാൻ വേണ്ടി. അപ്പോൾ മൂസാ നബിയുടെ ദൗത്യം ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് ബനു ഇസ്രായേലുകളെ കൊണ്ടുവരികയായിരുന്നു. ഇതുതന്നെ സൂറത്ത് തോഹയിൽ പറഞ്ഞു, മൂസയ്ക്ക് വഹി കൊടുത്തു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു അഖീം സ്വലാത്തിൽ ദിക്രി. മൂസായോട് ആദ്യമായി കൽപ്പിക്കുന്നത് എന്നെ ഓർക്കാൻ വേണ്ടി നീ സ്വലാത്ത് നിർവഹിക്കുക എന്നാ. ഏത് സ്വലാത്താണ് മൂസ നിർവഹിക്കേണ്ടത്? നാം പഠിപ്പിച്ച ഈ നിസ്കാരമാണോ?
അല്ല, മൂസായുടെ ആ സ്വലാത്ത് നിർവഹണം എന്ന് പറഞ്ഞാൽ അതെന്താണ് മൂസ ചെയ്തതെന്ന് Quran പറഞ്ഞിട്ടുണ്ട്. ഫറോവയുടെ അടുത്തേക്ക്, ഏകാധിപതിയായ സ്വേച്ഛാധിപതിയായ ഫറോവയുടെ അടുത്തേക്ക് പോയിട്ട് മൂസ പറഞ്ഞു, എന്റെയും നിന്റെയും റബ്ബ് ഒന്നാണ്, അതുകൊണ്ട് ഇബാദുർ റഹ്മാനായ എന്റെ ഈ കൗമിനെ നീ എന്റെ കൂടെ വിട്ടയക്കണം, അവരെ സ്വതന്ത്രരാക്കി വിടണം എന്ന് പറഞ്ഞപ്പോൾ ഫറോവ പറഞ്ഞു, അന റബ്ബുക്കുമുൽ അഅ്ലാ, ഞാനാണ് ഏറ്റവും വലിയ രക്ഷിതാവ്, എന്റെ അടിമകളാണ് ഇവർ എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ Quran വളരെ വ്യക്തമായിട്ട് ഏത് ഇരുട്ടിൽ നിന്നാണ് ഏത് വെളിച്ചത്തിലേക്കാണ് നയിക്കേണ്ടത് എന്ന് വളരെ വ്യക്തമായി പഠിക്കുന്നുണ്ട്. എന്താണ് മൂസായുടെ സ്വലാത്ത് എന്ന് അവിടെ പഠിപ്പിക്കുന്നു. അഖീമുസ്സലാത്ത് ലിദിക്രി എന്ന് പറഞ്ഞാൽ അത് ഈ ഫറോവയുടെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുക എന്നതാണ് സ്വലാത്ത്. ആ സ്വലാത്തിന്റെ എസ്റ്റാബ്ലിഷ്മെന്റ് ആണ് Quran പറയുന്നത്. ഈ ദൈവികമായ ആശയങ്ങൾ, ഈ നീതിയുടെയും ന്യായത്തിന്റെയും കാരുണ്യത്തിന്റെയും ഈ വ്യവസ്ഥിതിയെ ഇവിടെ കൊണ്ടുവരിക, അതാണ് അഖീമുസ്സലാത്ത് വാത്തു zakat. അത്തരത്തിൽ മനുഷ്യനെ സംസ്കരിക്കുക. എങ്ങനെ? മനുഷ്യന് ഒരു വ്യക്തിയും ചൂഷണം ചെയ്യാതിരിക്കുക, ഒരു വ്യക്തിയും മറ്റൊരു വ്യക്തിയെ കൊല്ലാതിരിക്കുക, ഇതാണ് ആത്തു zakat. സക്കാത്തിനെ കൊണ്ടുവരാന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോ പഠിച്ച സക്കാത്തിനെ കൊണ്ടുവരാന്ന് പറഞ്ഞാൽ എന്താ? സംസ്കാരത്തെ കൊണ്ടുവരാന്ന് പറഞ്ഞാൽ നല്ല തുണിയും കുപ്പായിട്ട് കിടക്കുക, കാണുമ്പോൾ ചിരിക്കുക, ഒരു സലാം ചെല്ലുക, അതല്ലെങ്കിൽ കൊല്ലത്തിൽ 2.5% zakat കൊടുക്കുക. ഇതല്ല. ഒരു വ്യക്തിയും മറ്റൊരു വ്യക്തിയെ ചൂഷണം ചെയ്യാൻ പാടില്ല, ഒരു വ്യക്തിയും മറ്റൊരു വ്യക്തിയെ അതിക്രമിക്കാൻ പാടില്ല, ഒരു സ്ത്രീയും പീഡിപ്പിക്കാൻ പാടില്ല, ഒരു കുട്ടികളും പീഡിപ്പിക്കാൻ പാടില്ല. ഈ ഒരു സിസ്റ്റത്തെ ഇവിടെ കൊണ്ടുവരിക എന്നതാണ് ആത്തു zakat. അതിന്റെ വേണ്ടി ആ ഒരു കൽപ്പനയുടെ ആ ഒരു എസ്റ്റാബ്ലിഷ്മെന്റ്, ഇതാണ് മൂസായും പറയുന്നതിനുള്ള പോരാട്ടം എന്ന് പറഞ്ഞാൽ ആ മനുഷ്യ സമൂഹത്തെ മോചിപ്പിച്ചെടുത്ത് ഈ ലോകത്ത് നീതിയും കാരുണ്യവും ഉണ്ടാക്കി മനുഷ്യനെ എല്ലാവിധ അതിക്രമത്തിൽ നിന്നും എല്ലാ ചൂഷണത്തിൽ നിന്നും എല്ലാ അടിമത്തത്തിൽ നിന്നും മോചിപ്പിച്ചെടുക്കുക. അവിടെയാണ് മൂസായും ഫറോയും തമ്മിലുള്ള ആ സ്വേച്ഛാധിപത്യവുമായിട്ടുള്ള ഫൈറ്റിനെ പറ്റി Quran വിശദീകരിക്കുന്നത്. അതാണ് ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുക എന്ന് പറയുന്നത്. അല്ലാതെ വെറുതെ ഒരു ഇരുട്ടും വെളിച്ചവും പറഞ്ഞിട്ട് പോവുകയില്ല. അത് തന്നെയാണ് അഖീമുസ്സലാത്ത് എന്ന് മൂസായോട് കൽപ്പിച്ച ആ അഖീമുസ്സലാത്തും അത് തന്നെയാണ്. അപ്പൊ ഈ രൂപത്തിൽ Quran പഠിക്കണം. എല്ലാ അടിമത്തത്തിൽ നിന്നും മോചിപ്പിക്കുക, മനുഷ്യൻ സ്വതന്ത്രമായി ചിന്തിക്കുക. ഇത് പറയുമ്പോൾ ഇവിടെ സയന്റിഫിക്കായ പഠനങ്ങളുമായി ഒരു ഫൈറ്റാണ് നമ്മൾ വിചാരിക്കുന്നത്. സത്യത്തിൽ സയൻസുമായി നമ്മൾ ഫൈറ്റ് ചെയ്യേണ്ടതില്ല. സയൻസിന്റെ ഒരു മാനദണ്ഡത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ദൈവവിശ്വാസത്തെ വിശകലനം ചെയ്യേണ്ട ആവശ്യം തന്നെയില്ല. കാരണം സയൻസ് എന്നത് ഈ പ്രകൃതി നിയമങ്ങളെ പറ്റി പഠിക്കുകയാണ്. ആ പഠനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ദൈവത്തെ നമ്മൾ അവതരിപ്പിക്കുന്നത് സയൻസിന്റെ മാനദണ്ഡത്തിലല്ല. Quran തുടക്കത്തിൽ പറഞ്ഞു, റാലിക്കൽ കിതാബ് ലാ റൈബ ഫീ ഹുദൽ ലിൽ മുത്തഖീന അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്. ഗൈബിനെ കൊണ്ടുള്ള ഈമാൻ ഉണ്ടാക്കുക. എന്താണ് ഇത്? അദൃശ്യം എന്ന രൂപത്തിൽ ഇവിടെ ഒന്നും കാണാത്തതിനെ വിശ്വസിക്കാന്നല്ല, മറിച്ച് നമുക്ക് സയന്റിഫിക്കായി തെളിയിക്കാൻ പറ്റാത്ത കാരുണ്യം, നീതി, ന്യായം, മനുഷ്യൻ മനുഷ്യരോട് ചെയ്യുന്ന ഇടപെടലുകളുടെ ഒരു നയത്തെ സംബന്ധിച്ചുള്ള കാഴ്ചപ്പാടുണ്ടാക്കിയെടുക്കുക. ഈ രൂപത്തിലാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ പഠിക്കുമ്പോൾ Quran എന്നത് മനുഷ്യനെ മോചിപ്പിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ ഇന്ന് സമൂഹത്തിൽ നമുക്ക് എന്താണ് നടപ്പിലാക്കാനുള്ളത് എന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഈ ഇബാദ് അബ്ദ്, മനുഷ്യനെ എല്ലാ അടിമത്തത്തിൽ നിന്നും മോചിപ്പിക്കുക എന്ന് പറയുമ്പോൾ Quran പറഞ്ഞിട്ടുണ്ട്, വമാ ഖലഖനൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂനി, എന്നോട് മാത്രം വിധേയത്വം കാണിക്കാനല്ലാതെ ഞാൻ ജിന്നിനെയും ഇൻസിനെയും സൃഷ്ടിച്ചിട്ടില്ല. ഈ ഇബാദത്ത് എന്ന് പറഞ്ഞാൽ അത് കേവലം ആരാധനയാണ് എന്ന രൂപത്തിൽ നമ്മളെ മതപണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ചത് ഇവിടെയുള്ള ഏകാധിപത്യ ഭരണവ്യവസ്ഥയെ ചോദ്യം ചെയ്യാതിരിക്കുവാൻ വേണ്ടിയാണ്. അപ്പോൾ നാം പറയുന്ന ഈ അഖീമുസ്സലാത്ത് എന്ന് പറയുന്ന ഈ ദൈവികമായ ആശയങ്ങളുടെ എസ്റ്റാബ്ലിഷ്മെന്റ് എന്ന് പറയുമ്പോൾ ഇത് ഒരു മതകീയ ഭരണം ഇവിടെ നടപ്പിലാക്കുക എന്നല്ല, മതത്തിന്റെ അതീതമായി മനുഷ്യൻ സ്വതന്ത്രമായി ചിന്തിക്കുന്ന ഒരു വ്യവസ്ഥിതിയെ ഉണ്ടാക്കുക എന്നാണ്. സ്വതന്ത്രമായ ജനാധിപത്യ വ്യവസ്ഥിതിയെ ഇവിടെ സ്ഥാപിച്ചെടുക്കുക. ആ അർത്ഥത്തിലാണ് ഇത് പറയുമ്പോൾ ഇന്നുള്ള ഏകാധിപത്യ ഭരണവ്യവസ്ഥയെല്ലാം തകിടം മറിയും. അത് തകിടം മറിയും എന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് ഈ മതത്തിന്റെ ആളുകൾ ഈ ഏകാധിപത്യ ഭരണവ്യവസ്ഥയെ അംഗീകരിക്കുവാൻ വേണ്ടി ഈ ഇബാദത്തിന്റെ അർത്ഥം ഇവർ മാറ്റിയത്. അപ്പോൾ ഈ രൂപത്തിൽ Quran എന്ന് പറയുന്നത് മനുഷ്യന്റെ എല്ലാ അടിമത്തത്തിൽ നിന്നും മോചിപ്പിക്കാനുള്ളതാണ്. അടിമത്തം ഇല്ലാതാക്കാനാണ് islam. ഇപ്പൊ നമ്മളെന്താ പഠിച്ചത്? islam അടിമത്തം നിരോധിച്ചില്ല, നിരുത്സാഹപ്പെടുത്തിയിട്ടുള്ളൂ. മുഹമ്മദ് നബിക്ക് തന്നെ അടിമകളുണ്ടായിരുന്നു, അടിമ സ്ത്രീകളുണ്ടായിരുന്നു, അടിമ സ്ത്രീകളിൽ കുട്ടികളുണ്ടായിരുന്നു എന്ന തനി അസംബന്ധങ്ങൾ പഠിപ്പിച്ച അതേ ഇസ്ലാമാണ് നമ്മളിവിടെ തലയിലേറ്റി നടക്കുന്നത്. എല്ലാ അടിമത്തത്തിൽ നിന്നും എല്ലാ ചൂഷണത്തിൽ നിന്നും മോചിപ്പിക്കുക എന്ന Quran പറയുമ്പോൾ പിന്നെ എങ്ങനെ ഒരു വ്യക്തിക്ക് അടിമകളുണ്ടാകാം? ഒരു വ്യക്തിക്കും മറ്റൊരു വ്യക്തിയെ അടിമയാക്കാൻ പറ്റില്ല. കാരണം അതാണ് ഏറ്റവും വലിയ അക്രമം. ഒരു അതിക്രമത്തിലൂടെ അല്ലാതെ ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയെ അടിമയാക്കാൻ പാടില്ല. ആരെങ്കിലും പറയും, ലോകത്തെ ഏതെങ്കിലും മനുഷ്യൻ പറയും എന്നെ നിങ്ങൾ അടിമാക്കിക്കൊള്ളീന്ന്. ലോകത്തൊരു മനുഷ്യനും ബുദ്ധിയുള്ള ഒരാളും പറയില്ല എന്നെ നിങ്ങൾ അടിമാക്കിക്കൊള്ളൂന്ന്. പിന്നെ എങ്ങനെ അടിമയാക്കാം? അവനെ പീഡിപ്പിച്ചുകൊണ്ട് അതിക്രമത്തിലൂടെ പിടിച്ചെടുത്തുകൊണ്ട് ഒരു വ്യക്തിയെ നമുക്ക് അടിമയാക്കാൻ പറ്റുള്ളൂ. അത്തരം അടിമത്തത്തിൽ നിന്ന്, അത്തരം ചൂഷണത്തിൽ നിന്ന്, അത്തരം അതിക്രമത്തിൽ നിന്ന്, അതാണ് ലുലുമാത്തിൽ നിന്ന് നൂറിലേക്ക് കൊണ്ടുവരാന്ന് പറഞ്ഞാൽ. അല്ലാതെ ഇവിടെയുള്ള കാണുന്ന രാത്രി കാണുന്ന ഇരുട്ടെന്ന് വെളിച്ചത്തിൽ കൊണ്ടുവരാന്നല്ല. Quran പറയുന്ന ഇരുട്ട് അത് അതിക്രമത്തിന്റെ ഇരുട്ടാണ്. അതാണ് ലുലുമും ലോലിമും ലുലുമാത്തും ഇതെല്ലാം ഒരു പദത്തിൽ നിന്ന് വന്നതാണ്. അപ്പൊ ആ ലുലുമാത്തുകൾ എല്ലാവിധ അതിക്രമങ്ങളിൽ നിന്നും മനുഷ്യനെ മോചിപ്പിച്ച് സ്വതന്ത്രമായി ചിന്തിക്കുവാനും പഠിക്കുവാനുമുള്ള അവസ്ഥ ഇവിടെ ഉണ്ടാക്കിയെടുക്കുക. ഇതാണ് Quran ന്റെ ആത്യന്തികമായ ലക്ഷ്യം. ഈ ലക്ഷ്യത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് അഖീമുസ്സലാത്തും ആത്തു zakat ഉം. ഈ ലക്ഷ്യത്തിലേക്ക് നമുക്ക് നയിക്കുന്നത് ഏത് ബേസിലാണെന്ന് വെച്ചാൽ അള്ളാഹുവിന്റെ ഇസ്മിന്റെ ബേസിലാണ്, അസ്മാഹുൽ ഹുസ്ന.
ഈ നീതിന്യായത്തിന്റെയും കാരുണ്യത്തിന്റെയും ഉന്നതമായ എല്ലാ വിശേഷണങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു രൂപത്തിൽ നിന്നുകൊണ്ട് ലോകത്തെ നീതിയും ന്യായവും ഉണ്ടാക്കിയെടുക്കുക. ഈ തലത്തിൽ ചിന്തിക്കുകയും ഇത് സയൻസുമായിട്ടൊരു എതിർക്കുന്നതോ അനുകൂലിക്കുന്നതോ അല്ല, സയൻസുമായിട്ട് ഫൈറ്റ് ചെയ്യുന്നതല്ല, പരസ്പരം പൂരകമായിട്ടാണ്. ഈ സയൻസുമായിട്ട് മനുഷ്യന് ഗുണകരമായ എല്ലാ സയൻസുമായും പൂരകമായിക്കൊണ്ട് എല്ലാ സയന്റിഫിക് റിസർച്ചിനെയും സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഉള്ള ഒരു രൂപമാണ് Quran അവതരിപ്പിക്കുന്നത്. ആ രൂപത്തിലാണ് ഇവിടെ മനുഷ്യനെ സൃഷ്ടിച്ചെടുത്ത കഥ Quran പറയുന്നത്. മണ്ണിൽ നിന്ന്, ചളിക്കുണ്ടിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ കുറെ മണ്ണ് കുഴച്ചുണ്ടാക്കിയിട്ട് ഉരുട്ടിയിട്ട് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു എന്നല്ല. അപരിഷ്കൃതനായ സംസ്കാരമില്ലാത്ത മനുഷ്യനിൽ നിന്ന് പുതിയൊരു മനുഷ്യനെ സൃഷ്ടിച്ചു. അതാണ് അള്ളാഹുവിന്റെ റൂഹ് കൊടുത്തതെന്ന് പറഞ്ഞത്. ഈ ദൈവികമായ ആശയങ്ങളുടെ റൂഹ്, ഈ ജീവൻ മനുഷ്യന്റെ മനസ്സിലേക്ക് നൽകിക്കൊണ്ട് മനുഷ്യനെ ഒരു പുതിയ മനുഷ്യനാക്കി സൃഷ്ടിച്ചെടുത്തു. ആ രൂപത്തിൽ എല്ലാവിധ അന്ധകാരത്തിൽ നിന്നും വെളിച്ചത്തിലേക്ക് മനുഷ്യനെ കൊണ്ടുവരിക എന്ന ആ ലക്ഷ്യത്തിനു വേണ്ടി പ്രവർത്തിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.